എല്ലാവർക്കും നമസ്കാരം. രുചിയിടത്തിൻ്റെ പുതിയ സാധ്യതകൾ തുറന്നു കാട്ടി AVANTHIKA സീ ഫുഡിൻ്റെ പുതിയ ഷോപ്പ് varkala പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. varkala ക്ലിഫിന് സമീപത്തെ AVANTHIKA സീ ഫുഡിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നാം പോകുന്നത്. ഇവിടുത്തെ മുനിസിപ്പൽ കൗൺസിലർ സതീശൻ സാറാണ് കൂടെയുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു AVANTHIKA see ഫുഡിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ varkala വരുന്ന എല്ലാവിധ ഗസ്റ്റുകൾക്കും ടൂറിസ്റ്റുകളെ സ്വീകരിക്കുന്നതിന് വേണ്ടി നല്ല അതിമനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു സ്ഥാപനം അവർ ഒരുക്കിയിരിക്കുന്നത്.
സജീഷ്,
നല്ലൊരു രീതിയിലുള്ള ആ ഭക്ഷണങ്ങളായാലും വേണ്ട രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ഏർപ്പെടുത്തിയിരിക്കുന്നുണ്ട്. എന്തായാലും ഇതിന് നല്ലൊരു ആശംസ നേർന്നു.
അതെ. അപ്പോൾ ഒരുപാട് ആശംസകൾ വരുന്നുണ്ട്. കാരണം നമുക്കറിയാം, രുചി എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള രുചികൾ തേടിയുള്ള യാത്രകളാണ് മലയാളികൾ, അല്ലേ? അപ്പോൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുമുള്ള രുചികൾ, അല്ലെങ്കിൽ ഇന്ത്യൻ ആവട്ടെ കോണ്ടിനെൻ്റൽ ആവട്ടെ, അങ്ങനെയുള്ള എല്ലാ രുചികളും തേടി നടക്കുന്ന മലയാളികൾക്കും അതോടൊപ്പം തന്നെ നോൺ മലയാളികൾക്കും ഒക്കെ തന്നെ ഒരുപോലെ കംഫർട്ടായിട്ടുള്ളൊരു സ്പേസാണ് AVANTHIKA ഒരുക്കുന്നത്. അപ്പോൾ AVANTHIKAയുടെ മറ്റ് വിശേഷങ്ങളിലേക്കാണ് നാം പോകുന്നത്. അകത്തേക്ക് കയറാൻ പോവാണ്, അകത്തെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ചേട്ടോയ്, ബിസി അല്ലേ? എന്തൊക്കെയാ ഇവിടെ ഉണ്ടാക്കുന്നേ?
ഇവിടെ ഇപ്പോൾ ഉള്ളതിന്ന് ഇന്നാണ് ഓപ്പണിങ്.
ആ
അപ്പോൾ ഇന്ന് അത്യാവശ്യ സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത്.
ആഹാ
ചിക്കൻ പെരട്ടുണ്ട്, ചിക്കൻ കുറുമ,
ആ ആ
പ്രോൺസ്, പിന്നെ ബിരിയാണി, അതേ സാമ്പാർ.
സാമ്പാർ.
ഇത് ദോശയ്ക്ക്, മസാല ദോശയ്ക്കുള്ളതെല്ലാം.
ആ, ഇതെല്ലാം മസാല ദോശയുടെ.
ആറ് ഐറ്റം കറികളുണ്ട് മസാല ദോശയ്ക്ക്.
അപ്പോൾ ഒരു മസാല ദോശയ്ക്ക് 6 ഐറ്റം കറികളുണ്ട്.
മസാല ദോശ, അതായത് മസാല ദോശ തന്നെ വെറൈറ്റി ഉണ്ട്, 6-7 വെറൈറ്റി ഉണ്ട്.
ആ,
ചിക്കൻ വരെ ഉണ്ട്, മീറ്റ് ഐറ്റം വരെ ഉണ്ട് ദോശയിൽ.
മസാല ദോശയിൽ. അപ്പം നമ്മുടെ ഡിഷസ് ഒക്കെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം AVANTHIKAയുടെ എല്ലാം എല്ലാമായ സുരേഷ് ചേട്ടനാണ് കൂടെയുള്ളത്.
അതെ,
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ AVANTHIKAയുടെ ഈ ഒരു ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താണ്? ഒന്നാമത്
ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ സീ ഫുഡാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉദ്ദേശിക്കുന്നത്.
ആ,
അത് നമ്മളിവിടെ വന്ന് കണ്ടപ്പം എല്ലാം സാധാരണ ഇവിടെ നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഹോട്ടലുകളുണ്ടെങ്കിലും ഒന്നെങ്കിൽ varkala ടൗണിലേ ഉള്ളൂ ഹോട്ടൽ, ഇല്ലെന്നുണ്ടെങ്കിൽ ക്ലിഫിനകത്തായിരിക്കും ഹോട്ടലുള്ളത്.
ഓക്കെ ഓക്കെ.
പ്രത്യേകിച്ച് നമ്മൾ ഈ വഴിയോര മേഖലകളിലൊന്നും ഒരു അന്നേരം ഒരു നമുക്കൊരു ഒരു ഒരു
എനിക്ക് തോന്നുന്നു ഇവിടെ കണ്ടതിൽ ഏറ്റവും വലിയ ഒരു, അല്ലേ, വലിയ രീതിയിൽ തന്നെയാണ് AVANTHIKAയുടെ ഒരു സ്പെഷ്യാലിറ്റി
അങ്ങനെയും വന്ന് കണ്ടവരെല്ലാം വന്ന് പറയുന്നുണ്ട്, അവിടെ varkala ഇപ്പോൾ ഇത് കണക്ക് ഉള്ളതിൽ വെച്ചത് മികച്ചതാണെന്നാണ് പറയുന്നത്.
പറയുന്നുണ്ട്. ആ
നമ്മളിവിടെ വന്ന് ഞാൻ വിജയോണ്ണനോട് ഒരു ദിവസം വന്നപ്പോൾ ഇത് കണക്ക് ഇവിടെ ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചൊക്കെ ആലോചിച്ച് ഞങ്ങളിവിടെ ട്രിപ്പ് വന്നപ്പോൾ ഹോട്ടലെന്ന് പറഞ്ഞൊരു സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ വരുന്നത്.
ആ
വന്ന് കണ്ടപ്പം ഈ സ്ഥലമൊക്കെ വന്ന് കണ്ടപ്പം ഈ സീ ഫുഡിനെ കുറിച്ചൊരു, നമ്മളെവിടെ പോയാലും ഇപ്പോൾ സ്വാഭാവികമായിട്ടും മീൽസ് കഴിക്കാൻ ഉദ്ദേശിക്കുമ്പം സീ ഫുഡ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്, കൂടുതൽ കഴിക്കാൻ താല്പര്യപ്പെടുന്നത്.
അതെ അതെ അതെ,
അന്നേരം അങ്ങനെ അതുകൊണ്ട് നമ്മുടെ കൺസെപ്റ്റും സീ ഫുഡാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇപ്പം varkala യെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള സ്ഥലം എനിക്ക് തോന്നുന്നു കേരളത്തിൽ വേറെ എങ്ങും ഇല്ലെന്ന് തോന്നുന്നു.
ശരിയാണ് ശരിയാണ്. അതെ അതെ, നല്ല വൈബാണ് ഇവിടെ വരുമ്പോ തന്നെ അല്ലേ?
അതെ, ആ അതെ, എല്ലാവരും കൂടുതൽ എൻജോയ് ചെയ്യാൻ വരുന്നത് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്നത് നമ്മുടെ ഇവിടെ വരുന്നത് varkalaയിലേക്ക് വരുന്നത്.
അത് മാത്രമല്ല ഇവിടുത്തെ ഒരു, അതെ, അത് മാത്രമല്ല ഇവിടെ ഇരിക്കാനുള്ള ഒരു ആംബിയൻ ഒക്കെ കണ്ടോ, വല്ലാത്തൊരു
അതെ, ഇവിടെ നമുക്കുള്ള സൗകര്യം, നമുക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ AC room, AC കസ്റ്റമർക്ക് കയറാനായിട്ട് ഒരു വിങ് വേറെ വെച്ചിട്ടുണ്ട്.
വേറെ വെച്ചിട്ടുണ്ട്.
അതുകൂടാതെ നോൺ AC-ക്കായിട്ട് നമ്മളൊരു സെപ്പറേറ്റ് സ്ഥലം ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മറ്റേ ജ്യൂസ് പാർലർ, മറ്റേ ഐസ്ക്രീം അങ്ങനെ കഴിക്കാനായിട്ടൊരു പ്രത്യേക സ്ഥലം.
ആ,
പിന്നെ കുറച്ച് മീറ്റിങ്ങിനായിട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രം കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കണമെങ്കിൽ അങ്ങനെ കുറച്ച് സ്ഥലമുണ്ട്. എല്ലാം നമ്മളൊരു ഗ്രീൻ ഫീൽഡ് ആണ് ചെയ്തിരിക്കുന്നത്.
ഇവിടൊക്കെ ആണ്,
നമ്മുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമ്മളെ കിച്ചൺ ഓപ്പണാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്ന് കണ്ട് നോക്കി ഭക്ഷണം ചെയ്യുന്നത് എങ്ങനെയാണ്, ഇത് വൃത്തിയാണോ, അല്ലാതെ നമ്മൾ അകത്ത് കൊണ്ടുപോയി ഭക്ഷണം ചെയ്തിട്ട് പുറത്ത് കൊണ്ടുവന്ന് അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നെങ്കിൽ ഇനി അവർ വൃത്തിയിലാണോ ചെയ്യുന്നത് എന്തുവാണെന്ന് അവർക്ക് അറിയത്തില്ലല്ലോ.
ഓപ്പൺ ആണ്. ആ, അറിയില്ല.
varkalaയിൽ പ്രത്യേകിച്ച് വേറൊരു കാര്യമുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ ക്യാഷില്ല എന്ന് വിചാരിച്ച് എന്ന് വിഷമിക്കൊന്നും വേണ്ട, ഇവിടെ വരാൻ ഭക്ഷണം കഴിക്കാൻ പോവാം.
ഓക്കെ, അങ്ങനെയുണ്ട്.
അതെ, അങ്ങനെയുണ്ട്.
ഓക്കെ, അതാണ്.
പൈസയ്ക്ക് വേണ്ടി മാത്രം നടത്തുന്ന ഒരു പ്രസ്ഥാനമല്ല ഞങ്ങളിത്. നമുക്ക് varkalaക്കാരോട് പറയാനുള്ളത്, ഞങ്ങൾ ഇപ്പോൾ ദൂരെ നാട്ടിൽ നിന്നും വന്നാണ് ഈ പ്രസ്ഥാനം ഞങ്ങളിവിടെ തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങളെ വിജയിപ്പിക്കണം. നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്കിവിടെ ഇത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ പൂർവാധികം ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളോട്ട് സഹകരിച്ച് പോവാം.
varkalaയെന്ന് മാത്രമല്ല, ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്പേസ് ആണ്.
varkalaയെന്ന് മാത്രമല്ല, അല്ലേ, ഇത് നമ്മൾ ആദ്യം നമ്മുടെ നാട്ടുകാരെ ഉൾക്കൊള്ളണം.
അതെ അതെ,
നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർ അത്രത്തോളം നമുക്ക് ഇതിൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തായാലും ഇപ്പുറത്തായാലും നല്ല കട്ട സപ്പോർട്ടിലാണ് ഇവിടെയുള്ള ആൾക്കാർ വന്നത്.
കട്ട സപ്പോർട്ടായിരുന്നു.
ഇന്നലെയും വന്ന് ഇവിടെ വന്നിട്ട് പറഞ്ഞത് ഞങ്ങൾ വിജയിപ്പിക്കും എന്നുള്ള രീതിയിലാണ് ആൾക്കാർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഈ നാട്ടുകാർ നല്ല സപ്പോർട്ടാണ് നമുക്ക് ഇവിടെ ഉള്ളത്. പിന്നെ ഈ വരുന്ന സുഹൃത്തുക്കൾ നമുക്ക് പുറത്തുനിന്ന് ഗസ്റ്റുകളും ഉണ്ടല്ലോ, അവർ വരുമ്പോൾ അവർ എന്തായാലും ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ടേസ്റ്റി ആണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം അവർ ഇവിടെ വന്ന് കഴിച്ചിട്ടേ പോകത്തുള്ളൂ.
ഓക്കെ, കഴിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പൊ നമ്മള് രുചിയിടത്തിനെ അതല്ലെങ്കിൽ ഈ AVANTHIKAനെ നമ്മുടെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുക അല്ലേ?
അതെ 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 അതെ, ഇത് ഞങ്ങളുടെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ഇത് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് നമുക്ക് ഈ കമ്പനിയെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാം.
അതെ.
അതെ.
അങ്ങനെ രുചിയിലും ഗുണമേന്മയിലും ഏറ്റവും മികച്ചതായി varkalaയിലെ AVANTHIKA പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ varkala നിവാസികൾക്ക് മാത്രമല്ല, നമ്മുടെ varkala നമുക്കറിയാം ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. അതുകൊണ്ട് ഇവിടെ എത്തുന്ന എല്ലാവർക്കും AVANTHIKAയിലേക്ക് സ്വാഗതം. AVANTHIKAയിൽ നിന്നും ക്യാമറമാൻ അനീഷ് മംഗലാപുരത്തിനൊപ്പം ബിലു അനിത്പുത്, vismayanews.